Ezekiel പ്രവാചകന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിനക്ക് തരുന്ന ഈ ചുരുൾ നീ വയറ്റിലാക്കി ഉദരം നിറയ്ക്ക എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഞാൻ അത് തിന്നു, അത് വായിൽ തേൻ പോലെ മധുരമായിരുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ Ezekiel പ്രവാചകൻ പറയുകയായിരുന്നു, ദൈവം, കർത്താവായ ദൈവം ഒരു ചുരുൾ കാണിച്ചു. ആ ചുരുൾ കാണിച്ചിട്ട് പറയാണ്, നീ ഇത് കഴിക്കുക, കഴിച്ചിട്ട് നിൻ്റെ വയറ് നിറയ്ക്കേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കഴിച്ചു. കഴിച്ചപ്പോഴത് തേൻ പോലെ മധുരമായിരുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ആ ഒരു സ്വപ്നത്തിൽ ആ ഒരു ചുരുളിനെ കണ്ടിട്ട് അത് സ്വപ്നത്തിലാണ് കഴിക്കുന്നത്. അത് വയറ് നിറച്ചപ്പോൾ അത് നല്ലൊരു മധുരമായിരുന്നു. അതേപോലെ തന്നെ പ്രിയ ദൈവമക്കളെ, ദൈവം തന്നിരിക്കുന്ന ആ ഒരു ചുരുളാണ് ഈ നമ്മുടെ വേദപുസ്തകം. നാം അത് ശരിക്കും വായിച്ച് അങ്ങ് വിടുന്നത് മാത്രമല്ല, വായിച്ചത് ഗ്രഹിക്കുകയും ഉള്ളിൽ നാം നിറയ്ക്കുകയും ചെയ്യുമ്പോൾ അത് തേനേക്കാളും മധുരമുണ്ടാകും. അപ്പോൾ നമുക്ക് ദൈവവചനം പറയുന്നു, ദൈവവചനം എന്ന് പറയുന്നത് തേനും തേൻ കട്ടയേക്കാളും അധിക മധുരമുള്ളതാണെന്ന് ദൈവവചനം പറയുന്നു. പ്രിയ ദൈവ പൈതലെ, ആ ഒരു ദൈവവചനം നാം വായിച്ച് മനസ്സിലാക്കി ഗ്രഹിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതേപോലെ തന്നെ ഒരു നാലാമത്തെ അധ്യായം സോറി മൂന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പിന്നെ അവൻ എന്നോട് കൽപ്പിച്ചത്, മനുഷ്യപുത്ര, നീ ഇസ്രായേൽ ഗൃഹത്തിൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ വചനങ്ങളെ അവരോട് പ്രസ്താവിക്കുക എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഈ വായ വായിച്ച് ആ ഒരു ഗ്രഹിച്ച ആ ഒരു വചനങ്ങളെ കൊണ്ട് ഇസ്രായേൽ ഗൃഹത്തിൽ ചെന്ന് അവരോട് നീ അത് പറഞ്ഞ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ നമ്മോടും ദൈവം ഇന്ന് ആഗ്രഹിക്കുന്ന ഇതാണ്, വചനങ്ങളെ വായിക്കുകയും അധിക ശ്രദ്ധയോട് അത് കരുതുകയും അടുത്ത് അതിലിരിക്കുന്ന ആ ഒരു മാഹാത്മ്യങ്ങളെക്കുറിച്ച് ഈ ഈ തേൻ കഴിച്ച ആ മധുരം ശരീരത്തിൽ ഉൾക്കൊണ്ടതുപോലെ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിച്ചുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ മറ്റുള്ളവരോടത്ത് പകർന്നു കൊടുക്കുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഇന്ന് ഞങ്ങൾ അധികമായിട്ട് വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും അത് അടുത്തവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള ദൈവകൃപ ഞങ്ങൾ മേൽ നൻ തന്ന് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ലോകയാത്രയിൽ അങ്ങ് കരം പിടിച്ച് വഴി നടത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.